VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone 9747645000.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് NREG workers union Manjeri area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ മാർച്ചും പിക്കറ്റിംഗും നടത്തി. തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, ജിയോ ടാഗ്, NMMS എന്നിവ നിർത്തലാക്കുക, ഒരു ദിവസത്തെ വേതനം 600 രൂപയായി ഉയർത്തുക എന്നിങ്ങനെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. NREG workers union Malappuram ജില്ലാ സെക്രട്ടറി അസൈൻ കാരാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, തൊഴിലുറപ്പ് പദ്ധതി നമ്മുടെ രാജ്യത്ത് 2008-ലാണ് ആരംഭിക്കുന്നത്. 2005-ൽ ഇന്ത്യൻ പാർലമെന്റ് ഐക്യകണ്ഠ്യേന തൊഴിലുറപ്പ് നിയമം പാസാക്കുന്നു. ആ പാസാക്കിയ പദ്ധതി 2006-ലും 7-ലും ഏതാനും ജില്ലകളിൽ ആരംഭിക്കുന്നു. 2008-ൽ ഇന്ത്യ രാജ്യത്തിലെ എല്ലാ ജില്ലകളിലും തൊഴിലുറപ്പ് പദ്ധതി ആരംഭിക്കുകയാണ്. നമ്മൾ തൊഴിലാളികളായ നമ്മൾ കഴിഞ്ഞ 17 വർഷക്കാലമായി തൊഴിലുറപ്പ് പദ്ധതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ 17 വർഷക്കാലത്തെ തൊഴിലുറപ്പ് പദ്ധതി കൂടുതൽ പരിഷ്കരിച്ച് നല്ല രീതിയിൽ തൊഴിലാളികൾക്ക് ഗുണം കിട്ടുന്ന രീതിയിൽ, നമ്മുടെ രാജ്യത്തിലെ കാർഷിക മേഖലയെ മെച്ചപ്പെടുത്തുന്ന രീതിയിൽ, പാവപ്പെട്ട കർഷകർക്ക് ആശ്വാസമാകുന്ന രീതിയിൽ മാറ്റിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം ഈ പദ്ധതിയെ പൂർണ്ണമായി തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് കേന്ദ്രത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവൺമെന്റുകൾ ചെയ്തത്. നേരത്തെ ഉണ്ടായിരുന്ന UPA government ആയാലും ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോഡി ഗവൺമെന്റ് ആയാലും BJP government ആയാലും ഈ പദ്ധതി നിലനിർത്തി തൊഴിലാളികൾക്കും നമ്മുടെ നാട്ടിനും നമ്മുടെ സമ്പദ്ഘടനക്കും മെച്ചപ്പെട്ട രീതിയിൽ ഇത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയല്ല ശ്രമിക്കുന്നത്.
ഏരിയ കമ്മിറ്റി അംഗം എം സുബൈദ അധ്യക്ഷത വഹിച്ചു. മഞ്ചേരി area secretary N T Surendran, K Haridasan, P Ramadas, N T Haridasan, K Mohandas, M Suneera, M K Suhra, Jafar Alapra തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.